കുക്കറിൽ എടുക്കുന്ന മന്തി സംഭവം അതല്ല കേട്ടോ, നമ്മുടെ സ്വന്തം അറബിക് ഡിഷായ മദ്ഹൂദാണ് സംഭവം. കുക്കറിൽ നല്ലോണം വെൽ കുക്കഡായിട്ട് വേവിച്ച് മന്തിയെ പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ചേർത്തുണ്ടാക്കുന്ന അടിപൊളി ഒരു ഡിഷാണ് മദ്ഹൂദ്. ഇതിപ്പോൾ നമ്മുടെ കഴക്കൂട്ടത്ത് അവൈലബിൾ ആണ്. നമ്മുടെ കഴക്കൂട്ടത്തെ ഫ്ലൈ ഓവർ ബ്രിഡ്ജ് തുടങ്ങുന്നതിന്റെ തൊട്ടടുത്തുള്ള മജ്ലിസ് റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ ഈ ഐറ്റം നിലവിലുള്ളത്. മന്തിയും ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്ത ഫ്രണ്ട്സിന് മദ്ഹൂദ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മന്തിയെ പോലെ തന്നെ പുതിയതായിട്ടൊരു ഐറ്റം വന്നിട്ടുണ്ട് ഇവിടെ, മസാല ഷവായിയാണ്. നല്ല ജ്യൂസിയും അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള ഷവായി കഴിക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്റെ ഒരു ഷോർട്സ് എന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കും. മന്തി കഴിച്ച് മടുത്തവർക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാനുള്ള ഒരു ഐറ്റം ഉണ്ട്, മദ്ഹൂദ്. നമ്മുടെ കഴക്കൂട്ടത്ത് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. കുഴിമന്തിയെ പോലെ കുഴിയൊന്നുമല്ല, കുക്കറിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. റൈസും ചിക്കനൊക്കെ വെൽ കുക്കഡ് ആയിരുന്നു. മധൂതിന് പുറമെ ഇവിടെ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, മസാല ഷവായ. കുറച്ച് ജ്യൂസി ആയിട്ടും സ്പൈസി ആയിട്ടും ഷവായ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ കഴക്കൂട്ടത്തുള്ള മജ്ലിസ് റെസ്റ്റോറന്റ് ആണ്. ഗൂഗിൾ മാപ്പിലൊക്കെ സ്പോട്ട് അവൈലബിൾ ആണ്. മന്തിയും ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്ത ടീമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. സ്പോട്ടൊന്നും മറക്കണ്ട. വരിക, കഴിക്കുക, പാറുക.